ഗൈസ്, അപ്പോൾ സമയം തന്നെ 12:40 ആയിട്ടുണ്ട് കേട്ടോ. മിക്കി വേണ്ട കിടക്കാൻ ഒരു ഇതുമില്ല. എന്തുവാ പരിപാടി അമ്മേ?
മിക്കി മോനെ, മിക്കി മോൻ ഇത് എവിടാ കിടക്കുന്നേ?
ചേട്ടായിയോട് വന്ന് പറ. ചേട്ടായി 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 ചേട്ടായിയോടെ കിടന്നാൽ മതി എന്ന് പറ.
ഇവിടെ ചേട്ടായുടെ മുറിയിലാണോ?
ഡാ മിക്കി,
ചേട്ടായുടെ മുറിയിലാണോ കിടക്കുന്നേ? അച്ഛ അമ്മ മുറിയിലാണോ കിടക്കുന്നേ? മക്കളെവിടാ കിടക്കുന്നേ?
ചേട്ടായി എന്ന് പറ.
കിടക്കുന്നത് ഞാൻ മരത്തില പിടിച്ചോണ്ട് പോവാനെ.
ചേട്ടായി
എവിടാ കിടക്കുന്നേ? ആരുടെ മുറിയിലാണ് കിടക്കുന്നത്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ. ഓ, ചൊറിയുന്നു ചൊറിയുന്നു.
ചൊറിയട്ടമ്മേ, അവൻ
ഒന്നും കിട്ടിയില്ല, കുളിപ്പിച്ച വെച്ചൊന്നുമില്ല.
ചൊറിയട്ടവൻ ചൊറിയട്ടെ. എന്നാ
വാ, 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 ഇങ്ങോട്ട് നോക്കി. എനിക്കിപ്പോൾ അറിയണം, 12 മണി കഴിഞ്ഞ് എനിക്ക് ഉറക്കം വരില്ല.
12-ഓ 12:40 ആയി. ഞാനിപ്പോൾ 42 41 ആയി.
ഇങ്ങോട്ട് നോക്കി, മക്കൾ എവിടാ കിടക്കുന്നത്?
ഡാ മിക്കി മോനെ, ചേട്ടായി എടുത്ത് കിടന്നാൽ മതി.
ഇവിടെ എവിടാ കിടക്കുന്നത്? ഇവിടെ ആണോ അവിടെ ആണോ? എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നെങ്കിൽ വാ, ഞങ്ങളുടെ കൂടെ
അയ്യേ ചമ്മി ചമ്മി, അമ്മയ്ക്ക് എന്നോട് കിടന്നാൽ മതിയല്ലോ. അമ്മ അവിടെ ഇവിടെ തണുപ്പുണ്ടമ്മേ.
ഇങ്ങോട്ട് നോക്കി. ഇപ്പൊ ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഒരു ചാൻസ് എടുത്താ. ഇങ്ങോട്ട് നോക്കി, ആരുടെ കൂടെ മിക്കി മോൻ കിടക്കുന്നത്?
ഒരു ചാൻസും ഇല്ല, ഒരു ചാൻസും ഇല്ല.
മക്കളെ ഇങ്ങോട്ട് നോക്കി, അച്ഛൻ അമ്മ മുറിയിലാണോ കിടക്കുന്നത്?
തോറ്റ് തോറ്റ് തോറ്റ്.
ചേട്ടായി മുറിയിലാണോ കിടക്കുന്നത്?
ഓടിവാ ഓടിവാ, ഞാൻ വരുവാ കിടക്കാൻ.
ആരുടെ മുറിയിലാണ് കിടക്കുന്നത്? ആരുടെ മുറി? വാ. ഞാൻ പോവാ, ഞാൻ പോവാ.
അയ്യോ മിക്കി നീ പോലെ ഡാ മിക്കിയേ, അയ്യോ നട പോയി. ഇതെനിക്ക് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. ഡാ അമ്മയ്ക്ക് വിട്ടേ അവനെ ഇങ്ങ് വിടറാ. പെൺകോ ഇങ്ങനെ പോയി കിടക്കാൻ. നീ എന്നോട് കിടക്കുമല്ലായിരുന്നു. ഏ മിക്കി, നിനക്ക് നാണമുണ്ടോ? ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നീ. ഞാൻ വിളിച്ചപ്പോ എന്നോട് വരുന്നു, ഇപ്പം അമ്മ വിളിച്ചപ്പോ അമ്മയോടെ പോരുന്നു.
അവൻ ഒറ്റ സ്റ്റാൻഡിലാടാ നിൽക്കുന്നത്. അവനോ
നീ double standard mind, double stand.
ഓടിക്കോ ഓടിക്കോ, എല്ലാരും ഓടിക്കോ, എല്ലാരും ഓടിക്കോ.
എന്തോ ഓടിക്കാനായി? മിക്കി എന്നോട് കിടന്നാൽ മതി. മിക്കി മോനിങ്ങ് വാ, ബാ. ആ
ആ
വാടാ ചേട്ടാ, ചേട്ടായി മുറി, ചേട്ടായി മുറി, ചാച്ചൻ ബാ ബാ ബാ. അമ്മേ എന്നെ കടിക്കുന്ന അമ്മേ, വാ വാ. അയ്യോ കണ്ടോ guys, this is real Mickey. വാടാ ബാ.
പ്രശ്നമായി, പ്രശ്നമായി.
പ്രശ്നമായി പ്രശ്നമായി. അയ്യോ
ഓടിക്കോ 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 ഓടിക്കോ.
ഗൈസ്, അപ്പൊ ബൈ, ഓക്കെ ബൈ.